ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസ് ചെയ്തിട്ട്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുള്ളത്, ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എടുക്കുന്ന ലോങ് വീഡിയോ കേട്ടോ. ഷോർട്ട് വീഡിയോ ഞാനൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്ലോഡൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നമുക്ക് കൂടുതൽ നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിൽ സോഫ്റ്റ് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വിത്ത് എന്താ പറയുക ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. കോട്ടൺ ആണ് കേട്ടോ. ഇപ്പോൾ ഇനി വലിയ പെരുന്നാളാണ് വരുന്നത്. അപ്പോൾ വലിയ പാർട്ടി വെയർ ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫീസ് വർക്കിനോ ടീച്ചേഴ്സിനോ അല്ലാതെ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടായിട്ടുള്ളൊരു ഇതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് രണ്ട് പീസ് അല്ലാത്തതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. എത്ര ലെങ്ത് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. ഇതൊക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്കാണ് നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് നമ്മൾ ട്രൈപ്പോഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. മറ്റേ നിവൃത്തി ഏകദേശം നമുക്കെല്ലാം നിവൃത്തി തന്നെ കാണിച്ചു തരുന്നത്. പക്ഷേ ട്രൈപ്പോഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാണ്, ഇതിവിടെ കണ്ടല്ലോ, ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ എന്ന് പറയില്ല, ഒരു ഡാർക്ക് എന്താ പറയുക, ഒരു വേറൊരു ഗ്രീനാണ്. നമ്മളെ ലീഫിന്റെ ഒന്നും ഗ്രീൻ അല്ല, കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. നല്ല ഹെവി ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റാണ് ഇവിടെ, ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ ദാമൻ പോർഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ് സ്ലീവിന് എക്സ്ട്രാ പീസ് ഉണ്ട്, സ്ലീവിന് എക്സ്ട്രാ പീസ് ഉണ്ട്. പിന്നെ പാൻറ് ഇതാ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല കോട്ടനാണ് വന്നിട്ടുള്ളത്. പാൻറ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ബാക്ക് പോർഷനും ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ബാക്ക് പോർഷന്, സോറി, ഇവിടെ കൊണ്ട് മാത്രമേ ഡിജിറ്റൽ പ്രിൻ്റ് ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ മറ്റേ ഫുള്ള് ഈ വർക്ക് പോലത്തെ പ്രിൻ്റ് വന്നിട്ടില്ല, അതായത് ഫ്ലവർ ഒന്നും വന്നിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇത് ലെങ്ത് വന്നിട്ടുള്ളത് ഞാൻ പറയാം. സ്റ്റോപ്പ്. ഇതിൽ 45 48 ആ ഒരു ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. 45 46 48 ഇതിന്റെ ഉള്ളിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്യാവശ്യം 3XL 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ലെങ്ത് വീതിയിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എടുത്തവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അതേ സെയിം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്, പക്ഷേ പ്രിന്റിലും കളേഴ്സിലൊക്കെ ഡിഫറെൻറ്റ് ഉണ്ട് എന്നുള്ളൂ കേട്ടോ. ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ദുപ്പട്ടയും വന്നിട്ടുള്ളത് ഇത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ പ്രിന്റിൽ കണ്ടിട്ടുള്ള അതേപോലെ തന്നെ ഫോട്ടോയിൽ കണ്ടിട്ട പോലെ തന്നെയാണ് കേട്ടോ. നല്ല ഇതിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ വരണത് ഇതാണ്. ഇതൊരു ഗ്രേ കളറാണ് കേട്ടോ. അതിൽ രണ്ട് കളറ്, ഒരു കളർ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. രണ്ടെണ്ണം രണ്ട് കളർ ഫുള്ള് കളറായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് അതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളതാണ്. ഇത് ടോപ്പ് ഇതാണ് കേട്ടോ. ടോപ്പിൽ ഇതാ കണ്ടുള്ളതാണ്, നല്ലൊരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു റെഡ് സ്കൈ ബ്ലൂ ഒക്കെ വന്നിട്ടുള്ളൊരിതാണ്. ഇതും സെയിം ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ശീല ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേ കളറാണ്. പാൻറ് വന്നിട്ടുള്ളതും ഗ്രേ തന്നെയാണ്. ഇതാണ്ടല്ലോ, പാൻറ് വന്നിട്ടുള്ളത് ഗ്രേ കളർ തന്നെയാണ്. ഞാൻ ഫുള്ള് നിവർത്താത്തത് എന്താ വെച്ചാൽ ഇനി ഫുള്ള് നിവർത്തിയിട്ട് കാണാൻ പറ്റൂല നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസിൽ. എൻ്റെ ട്രൈപ്പോഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് കാണാൻ കഴിയൂല. നമ്മൾ മറ്റേ മോഡൽസ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇതാ ഈ ഒരു ഇതിലാണ് വരിക. അതാണ് ഫോട്ടോ നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അങ്ങനത്തെ സൈസായിട്ടായിരിക്കും വരിക എന്നുള്ളത്. 45, 46, 48 ഇതിലേതെങ്കിലും അങ്ങനെ ആ ഒരു ലെങ്ത്തിലാണ് നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക കേട്ടോ. ഇതാണ് ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഈ നെക്സ്റ്റ് മോഡൽ എന്ന ഒരു നമ്മളെ ഒരു എന്താ മെഹന്തി കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. മെഹന്തി കളർ നല്ല ഭംഗിയുള്ള കളറാണ്. എൻ്റെ മോള് ഇവിടെ ഉണ്ട് വീഡിയോ എടുക്കുന്നിടത്ത്, അപ്പോൾ അങ്ങനെ ഓളെ സൗണ്ടാണ് കേട്ടോ. പിന്നെ വന്നിട്ടുണ്ട് എന്താ, ഇതൊരു മെഹന്തി കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നോക്കട്ടെ പാൻറ്റ് ഇതാ കണ്ടല്ലോ, ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിക്ചേഴ്സ് ഇതിലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് നിവൃത്തി കാണിച്ചത്. പിക്ചേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിവൃത്തി കാണിച്ചിരുന്നു. നിവൃത്തി കാണിക്കാത്തൊരു കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇതാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. മെഹന്തി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി നിങ്ങൾ. പിന്നെ ഇതൊരു ഗ്രേ എന്ന്, ഗ്രേ അല്ല, ഒരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഈ ഒരു കളറാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഒരു വയലറ്റ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ പാൻറ്റ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് സെയിം തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ. 2.5 മീറ്റർ ആദ്യമേ കൊടുത്തിട്ടുണ്ട്, 2.5 മീറ്റർ ഉണ്ട്. ബോട്ടം ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു കമ്പനിയാണ് കേട്ടോ. പുതിയൊരു ഇതാണ്, നല്ല ഹെവി തന്നെ പാർട്ടി വെയർ, പാർട്ടി വെയർ അല്ലെങ്കിൽ സെമി പാർട്ടി വെയർ എന്ന് പറയാം കേട്ടോ. ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ പറ്റുന്നതാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒക്കെ ഓരോ പീസുകൾ. ഇതാണ് യെല്ലോ ആണ്. യെല്ലോൻ്റെ എല്ലാത്തിൻ്റെയും യോക്ക് പോർഷനും ഡിഫറെൻ്റ് ആണ് കേട്ടോ. നൂൽ വർക്ക് ഉണ്ടെങ്കിലും ഡിഫറെൻറ്റ് മോഡൽസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് യെല്ലോ ആണ്. ഇതാണ് പിക്ചർ കണ്ടല്ലോ, അതുകൊണ്ടാണ് നിവൃത്തി കാണിച്ചത്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആ കൈയിൻ്റെ പോർഷനൊക്കെ ഉണ്ട്. നിവൃത്തി കാണിച്ചത് അതൊരു കാരണം. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല മുഴുവനായിട്ട്. ഇവിടെ തന്നെ വീഡിയോ എടുക്കണം. എൻ്റെ മോനാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ആൾ. ട്രൈപ്പോഡ് ഇപ്പോൾ മോനാണ്, അതുകൊണ്ടാണ് കേട്ടോ അവൻ്റെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതൊരു കളറാണ്, ഒരു ഡാർക്ക് നമ്മൾ വെണ്ണൂറും കളർ എന്ന് പറയല്ലോ, അങ്ങനത്തെ ഒരു കളർ പോലെയാണ് കേട്ടോ. അതുമ്പോൾ 2-3 കളേഴ്സ് ഉണ്ട് കണ്ടോ. ഇവിടെ ഒരു പിങ്ക് ഉണ്ട്, ക്രീം ഉണ്ട്, പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ഉണ്ട്, പിന്നെ ഈ ഒരു കളർ എന്താ പറയുക, നമ്മൾ ഒരു തവിട് കളർ എന്നൊക്കെ പറയല്ലോ, ഒരു സിൽവർ കളർ, അങ്ങനത്തെ ഒരു സിൽവറിനെക്കാട്ടിലും വേറൊരു കളർ. ഇതിനെന്താ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇത് കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു പിങ്ക് എന്ന് പറയും കേട്ടോ. പിങ്ക് ഒരു ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതാ പിങ്ക് ആണ് ഉണ്ടല്ലോ, പിങ്ക് ക്രീം. ഇതും സെയിം തന്നെയാണ്, പിങ്ക് ആണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ ഇതുപോലെ. ഇത് ഫുള്ള് നിവർത്താത്തത് അതുകൊണ്ടാണ്.
ഇനി നിവർത്തിയിട്ട് ഞാൻ ട്രൈപ്പോഡ് ശരിയായിട്ട് വേണമെങ്കിൽ നിവർത്തിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് പോകും. കാരണം നമ്മളിതിൽ മറ്റ് വേറൊരു ഐറ്റംസ് ഉണ്ട്, അത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി 3 പീസ് ഔട്ടായിട്ടാണ്. ഇതിൻ്റെ പിന്നെ ഞാൻ ഡീറ്റെയിൽസ് കാണാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. ഇതാണ്, ഇത് വേറെ മോഡലാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ സ്റ്റോക്കിൽ 2 പീസ് നമുക്ക് ബാലൻസ് ഉണ്ട്. അത് ഏതാണെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ ഞാൻ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ത്രെഡ് വർക്കാണ്, നല്ലൊരു ഹെവി ത്രെഡ് വർക്ക്. യോക്ക് പോർഷനിലാണ് ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് തയ്ച്ച് വന്നാൽ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഈ ഒരു മോഡൽസിലാണ് തയ്ച്ച് വന്നാൽ വരിക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും പിക്ചേഴ്സ് ഇങ്ങനെ കൊടുത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിൽ കാണിക്കാത്തതും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ടല്ലേ. പിന്നെന്താ പറയുക, ട്രൈപ്പോഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഓരോ പീസേ സ്റ്റോക്കുള്ളൂ. നമ്മൾ പേയ്മെൻറ്റ് അടക്കുന്നവർക്കാണ് എടുത്ത് വെക്കുക. ഇനി ഇതുപോലത്തെ മോഡൽസൊക്കെ കിട്ടുമെന്ന് വെച്ച് വെച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഓർഡർ ചെയ്ത സാധനമല്ല എനിക്ക് പ്രാവശ്യം വന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ എടുക്കുന്നത് ഓരോ പ്രാവശ്യം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നതാണ്. Take care, bye.